എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ചിക്കൻ വരട്ടിയതിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു വ്യത്യസ്ത രുചിയിൽ ഞാൻ ഈ ഒരു ചിക്കൻ വരട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഏകദേശം 1 കിലോനോളം ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചതച്ചെടുത്ത ഒരു പേസ്റ്റാണ്. ചെറിയുള്ളി എടുക്കുമ്പോൾ കുറച്ചധികം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് വേണ്ടത് ഒരു തക്കാളി, അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. ഇനിയൊരു വരട്ടിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മസാലപ്പൊടി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് ഉലുവയാണ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു അര ടീസ്പൂണ് കടുക്. പിന്നീട് വേണ്ടത് ഒരു 3-4 കഷ്ണം പട്ട, അതുപോലെ തന്നെ 5-6 ഏലക്ക, കുറച്ച് ഗ്രാമ്പു. ഇനി ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് കൂടെ ആവശ്യമുണ്ട്. ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്ത് നമുക്കൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് വറുത്തെടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ വറുത്തെടുത്തതെല്ലാം മിക്സിയിലിട്ട് നന്നായി പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയിൽ വേവിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു ചിക്കൻ വരട്ടിന് ടേസ്റ്റ് കൂടുതൽ. ചട്ടിയിലേക്ക് ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ സമയം തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചതവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു സമയത്തത് ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, പിന്നീടത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം അത് ആഡ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരല്പം വെള്ളം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം അധികമായി പോവരുത്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് ഈ ഒരു ചിക്കൻ വരട്ട് നമുക്ക് കിട്ടേണ്ടത്. എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഈ ഒരു ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്കിതുപോലെ ഇളക്കി കൊടുക്കുക വേണം, അതുപോലെ തന്നെ അടി പിടിക്കാൻ ശ്രദ്ധിക്കും വേണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ തിളച്ച് ഇതിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവി കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അതുവരെ ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുക.
ഇപ്പം നമ്മുടെ ആ ഒരു ഗ്രേവിയൊക്കെ അത്യാവശ്യം വറ്റി നല്ലൊരു തിക്ക് ഗ്രേവി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ വരട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഈ ഒരു ചിക്കൻ വരട്ടിന്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ വരട്ട് തന്നെ തന്നെ പറയാം. കാരണം നമ്മൾ മുളക് പൊടികളോ മസാലപ്പൊടികളോ അധികം ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തന്നെ നമ്മൾ ശരീരത്തിന് നല്ലതായിട്ടുള്ളത് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ചോറിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയോ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പിയാണിത്. ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.